സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips ladies and gents beauty salon. Gents hair cut, hair wash, hair setting എന്നിവ 150 രൂപയ്ക്കും ഹെയർ ഡൈ 150 രൂപയ്ക്കും ത്രെഡിംഗ് 20 രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips ladies and gents beauty salon, PR plaza, government polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ 04884252124.
വെങ്ങാനെല്ലൂർ കിഴക്കുമുറി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം നടന്നു. ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് പ്രശസ്ത ഡോക്ടറും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ VR ഉണ്ണികൃഷ്ണന് നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കൊല്ലവും 8 ദിവസം വിവിധ കലാപരിപാടികളോടെ, എല്ലാം ഭക്തിനിർഭരമായ വിവിധ കലാപരിപാടികളോടെ നമ്മൾ 8 ദിവസം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പരിപാടിക്ക് ഇന്ന് നമ്മളിതിൻ്റെ നോട്ടീസ് പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ആ ചടങ്ങ് നടക്കാൻ പോകുന്നു. ഒപ്പം തന്നെ ആദ്യ റെസീറ്റ് കൂപ്പൺ വിതരണവും ഇന്ന് നടക്കും. എല്ലാവർക്കും, ഇവിടെ എത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പേരിലും എല്ലാവർക്കും സാക്ഷാൽ ജഗദീശ്വരൻ്റെ ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാനെൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
2025 ജനുവരി 1 മുതൽ 8 വരെയാണ് ദേശവിളക്ക് മഹോത്സവം നടക്കുന്നത്. ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് പ്രശസ്ത ഡോക്ടറും സാമൂഹ്യ പ്രവർത്തകനുമായ ഡോക്ടർ VR ഉണ്ണികൃഷ്ണന് ബ്രോഷർ നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഈ ഒരു ദേശവിളക്ക് ഒരു ദേശത്തിൻ്റെ തന്നെ കൂട്ടായ്മയുടെ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ അതുപോലെ തന്നെ സാഹോദര്യത്തിൻ്റെ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമാണ് കടന്നു പോകുന്നത്. നമ്മളെല്ലാവരിലും ഒളിഞ്ഞു കിടക്കുന്ന ഭക്തി, അതുപോലെ തന്നെ പരസ്പരമുള്ള സ്നേഹം, സാഹോദര്യം എന്നിവയെല്ലാം നമുക്ക് പങ്കിടുവാനും, നമ്മളിന്ന് നമ്മുടെ ഈ ധൃതി പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മൾ മറന്നുപോകുന്ന മറ്റു കാര്യങ്ങളുണ്ട്, പരസ്പരമുള്ള കൂട്ടായ്മ, അതിൻ്റെ ഭാഗമാക്കുവാൻ ഇത്തരത്തിലുള്ള ക്ഷേത്രത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഉത്സവങ്ങളും ആരാധനകളും എല്ലാം തന്നെ അതിൻ്റെ ഭാഗമാകുവാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഭഗവാനിൽ നിന്ന് എല്ലാ കടാക്ഷങ്ങളും വിഘ്നേശ്വരിൽ നിന്ന് തന്നെ ഉണ്ടാവട്ടെ. എല്ലാ വിഘ്നങ്ങളും ഇതിൽ മാറി നിന്നുകൊണ്ട് സുഗമമായ പ്രവർത്തനം നടത്തുവാൻ ഈ ഒരു പരിപാടി വൻ വിജയമാക്കുവാൻ ഭഗവാൻ ശ്രീ അയ്യപ്പസ്വാമിയും ശ്രീകൃഷ്ണനും അതുപോലെ തന്നെ പരമശിവനും സുബ്രഹ്മണ്യനും ഗണപതിയും എല്ലാവരും നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഒരു കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നേരുന്നു.
ജനുവരി 1 മുതൽ 8 വരെ വിവിധ ചടങ്ങുകളും ജനുവരി 1 ബുധനാഴ്ച ഡോക്ടർ സുധീർ മാരാറിന്റെ സോപാന സംഗീതം, chelakkara അനീഷ് മാരാരുടെയും തായംകാവ് അനീഷ് നമ്പീശന്റെയും നേതൃത്വത്തിൽ പഞ്ചാരിമേളം, ജനുവരി 2 ചൊവ്വാഴ്ച chelakkara സാരസ്വതം സംഗീതികയുടെ ഭക്തിഗാനസുധ, 3-ാം തീയതി വെള്ളിയാഴ്ച വെങ്ങാനെല്ലൂർ ശ്രീ അയ്യപ്പ ഭജന സംഘത്തിന്റെ ഭജന, 4-ാം തീയതി ശനിയാഴ്ച ഡോക്ടർ മുരളി പുറനാട്ടുകരയുടെ ഭക്തി പ്രഭാഷണം, ഞായറാഴ്ച അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ ഹരിനാമ കീർത്തനം, 6-ാം തീയതി തിങ്കളാഴ്ച ദേശീയ അവാർഡ് നേടിയ കെ വിശ്വനാഥ പുലവരും സംഘവും അവതരിപ്പിക്കുന്ന തോൽപ്പാവക്കൂത്ത്, ദേശത്തിലെ കുട്ടികളുടെ കലാപരിപാടികൾ, 7-ാം തീയതി ചൊവ്വാഴ്ച പ്രണവം ചേലക്കരയുടെയും വെങ്ങാനെല്ലൂർ മുക്കുറ്റി തിരുവാതിരക്കളി സംഘത്തിന്റെയും തിരുവാതിരക്കളി, ദേശത്തിലെ കുട്ടികളുടെ കലാപരിപാടികൾ, 8-ാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് അന്നദാനം, എഴുന്നള്ളിപ്പ്, ഘോഷയാത്ര, കിള്ളിമംഗലം ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ പാണ്ടിമേളം, തായമ്പക, അയ്യപ്പൻ പാട്ട്, ജനുവരി 9 വ്യാഴാഴ്ച പുലർച്ചെ 1 മണിക്ക് അയ്യപ്പ ജനനം, മേളത്തോടും താലത്തോടും കൂടി പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, തിരിയൊഴിച്ചിൽ, അയ്യപ്പനും വാവരും വെട്ടും തടവും എന്നിവ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിൽ സെക്രട്ടറി രാമകൃഷ്ണൻ പരുത്തിക്കാട്ട്, ട്രഷറർ രാധാകൃഷ്ണൻ, മറ്റു ഭാരവാഹികളായ VM Raghunath, Rajendran, Kamal, Prashant, Jayasree, Sukumari, Vignesh, Raghavan Kerattil, Santhosh Kumar, Jayakrishnan Pallikkam, Premkumar, Prameela തുടങ്ങിയവർ പങ്കെടുത്തു.
പരിപാടിയിലെ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം, നമ്മുടെ ഊരാളൻ കുടുംബത്തിൽപ്പെട്ട കല്യാണിക്കുട്ടി അമ്മയെ നമുക്ക് സ്വീകരിക്കാനും ആദരിക്കാനും സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ വിളക്കിനെ കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. എങ്കിലും 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെയുള്ള എല്ലാ ദിവസങ്ങളിലും എല്ലാവരും പങ്കെടുത്ത് അത് വിജയിപ്പിക്കണമെന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്.
Right vision news, Chelakkara. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.